സാധാരണക്കാരുടെ കൈകളിലേക്ക് സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ആനുകൂല്യം സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ. ഈ മാസത്തെ സഹായം സർക്കാർ ഇപ്പോൾ ഉറപ്പാക്കി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഓണക്കാലത്ത് രണ്ട് ഗഡുക്കൾ വരെ വിതരണം ചെയ്യുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇനി നമുക്ക് ആനുകൂല്യം, അതായത് നമുക്ക് ഈ ഓഗസ്റ്റ് മാസവും സെപ്റ്റംബറും കൂടി കണക്കിലെടുക്കുമ്പോൾ മൂന്ന് മാസത്തെ സഹായം നമ്മളുടെ കൈകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ വരുന്നത്. ഇതിൽ ഔദ്യോഗിക തലത്തിൽ നിന്ന് ഉത്തരവുകൾ വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും നിലവിൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ തന്നെയാണിത്. സാധാരണക്കാർക്ക് ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസ സഹായം. വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. ഈ മാസത്തെ വിതരണം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ശേഷം ആരംഭിക്കുമെന്ന് നിലവിൽ അധികൃതർ ഇപ്പോൾ തന്നെ അറിയിപ്പ് നൽകിക്കഴിഞ്ഞു. അത് നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാ മാസങ്ങളിലും വിതരണം നടക്കുന്ന സാധാരണ നിലയിലുള്ള സഹായമായിരിക്കും എത്തിച്ചേരുക. എന്നാൽ തൊട്ടടുത്ത മാസം സെപ്റ്റംബർ മാസം ഓണം പ്രമാണിച്ച് തന്നെ ഈ വർഷം സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ള കുടിശ്ശിക രണ്ട് ഗഡുക്കൾ അത് ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ശ്രമം ആരംഭിക്കുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന അറിയിപ്പ്. അങ്ങനെ വരുമ്പോൾ സാധാരണക്കാരുടെ വീടുകളിലേക്ക് അവർക്ക് വലിയൊരു ആശ്വാസം നൽകുന്ന രീതിയിൽ തന്നെ ധനസഹായം സർക്കാരിന് കൈമാറാൻ സാധിക്കും. രണ്ടു മാസത്തെ ഗഡുക്കൾ ആ ഒരു സമയത്ത് എത്തിച്ചേരുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. അങ്ങനെ മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോളം നമുക്ക് ഈ ഒരു സമയത്ത് വിതരണം കാണും. ഓണക്കാലത്ത് ഓണത്തിന് മുൻപ് തന്നെ സഹായം വിതരണം ചെയ്യുന്ന രീതിയിലും സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് mustering തന്നെയാണ്. ഈ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നതിന് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല. mustering ചെയ്തില്ല എങ്കിലും ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. എന്നാൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യമെല്ലാം ലഭിക്കുന്ന തൊട്ടടുത്ത മാസം മുതൽ ഈ mustering ഒക്കെ ചെയ്തവർക്കായിരിക്കും ഒരുപക്ഷെ ആനുകൂല്യം ലഭിക്കുക. ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടൊരു അറിയിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ mustering ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. ക്ഷേമനിധി ബോർഡിലെ ഗുണഭോക്താക്കളും ചെയ്യണം. സാമൂഹ്യ സുരക്ഷാ സ്കീമിൽ ഉൾപ്പെടുന്ന വിവിധ പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്നവരും ഇത് ചെയ്യേണ്ടതാണ്. ഇനി അറുപത് വയസ്സ് കഴിഞ്ഞവരെ സംബന്ധിച്ചിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ കൂടിയുണ്ട്. വയോമധുരം എന്ന് പറയുന്ന പദ്ധതി പ്രകാരം വീടുകളിലേക്ക് സൗജന്യ ഗ്ലൂക്കോമീറ്റർ, പ്രമേഹ രോഗം അതിൻ്റെ അളവുകൾ നിർണ്ണയിക്കുന്നതിന് വേണ്ടി വീട്ടിലിരുന്ന് തന്നെ നിർണ്ണയിക്കുന്നതിന് വേണ്ടി ഗ്ലൂക്കോമീറ്ററുകൾ സൗജന്യമായി നൽകുന്ന പദ്ധതിയുണ്ട്. B P L A Y ration കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീക്കും പുരുഷനും അപേക്ഷ വെക്കുന്നതിന് സാധിക്കും. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി അപേക്ഷകൾ വെക്കാം. അക്ഷയ കോമൺ സർവീസ് സെൻ്ററുകൾ, ജനസേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നമുക്ക് അപേക്ഷകൾ വെക്കാം. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ മുഖാന്തരമാണ് അപേക്ഷ വെക്കേണ്ടത്. എ പി എൽ വിഭാഗത്തിലെ ration കാർഡുകൾക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതല്ല. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി മന്ദഹാസം എന്ന് പറയുന്ന പദ്ധതിയാണ്. പതിനായിരം രൂപയുടെ സഹായമാണ് ലഭിക്കുന്നത്. കൃത്രിമ ദന്തനിര സ്ഥാപിക്കുന്നതിന് വേണ്ടി A Y B P L ration കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീക്കും പുരുഷനുമാണ് ഇതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. പ്രായം കൂടുതലുള്ള വ്യക്തികൾക്ക് മുൻഗണന കൂടി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ഡെന്റിസ്റ്റ്, സർക്കാർ അംഗീകരിച്ച ഡെന്റിസ്റ്റ് സാക്ഷ്യപ്പെടുത്തുന്ന കൃത്യമായിട്ടുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഈ ധനസഹായം നൽകുക. ഇത് ദന്തനിര മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടി കേടുള്ള പല്ലുകൾ മാറ്റി പുതിയവ വയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സഹായമായിട്ടാണ് ഈ തുക അനുവദിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.